ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി കത്തോലിക്കാ തിരുസഭ ഇന്ന് മംഗളവാർത്താ തിരുനാൾ കൊണ്ടാടുന്നു. പ്രതീക്ഷയുടെ എല്ലാം ഒരു വലിയ അനുഗ്രഹമായി, ഒരുപാട് നാളത്തെ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ഇന്ന് പരിശുദ്ധ അമ്മയിലേക്ക് ഗബ്രിയേൽ മാലാഖ ഒരു ദൂതുമായിട്ട് കടന്നു വരുന്നുണ്ട്. ഈ മംഗളവാർത്ത നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ കാരണമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. മംഗളവാർത്ത തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുകയും ചെയ്യുന്നു. പ്രതീക്ഷയ്ക്ക് തീർപ്പ് കൽപ്പിക്കുകയാണ് സംഭവിക്കുമെന്നുള്ള അറിയിപ്പിലൂടെ. രക്ഷകന്റെ ജനനത്തെക്കുറിച്ച് ധാരാളം പ്രവാചകന്മാർ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. ഈ മുന്നറിയിപ്പിന്റെ പൂർത്തി എന്നതുപോലെ മറിയത്തോടുള്ള മാലാഖയുടെ മംഗലവാർത്ത എത്തിച്ചേരുന്നു. വിവാഹ നിശ്ചയം നടത്തിയിരുന്ന മറിയത്തിന്റെ മുൻപിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭവതിയാകുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്യും. പുരുഷനെ അറിയാതെ ഗർഭം ധരിക്കുമെന്ന് ലഭിച്ച സന്ദേശം മറിയത്തെ ആകെ കുഴയ്ക്കുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കും? എങ്കിലും വീണ്ടും വിചാരം വന്ന മറിയം ദൈവദൂതന്റെ വാക്കിൽ വിശ്വസിക്കുകയും ദൈവത്തിന് മുൻപിൽ തന്നെ തന്നെ അടിയറ വെച്ച്, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട യോവാക്കിമിന്റെയും അന്നയുടെയും മകൾ മറിയത്തിൽ നിന്ന് പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്യുമെന്ന സന്ദേശമാണ് ഇന്നിന്റെ തിരുനാളിന്റെ അടിസ്ഥാനം. ഗബ്രിയേൽ ദൈവദൂതൻ കന്യകാമറിയത്തെ സമീപിച്ച് അഭിവാദനം ചെയ്തു. നന്മ നിറഞ്ഞവളെ സ്വസ്തി, സ്ത്രീകളിൽ അനുഗ്രഹീതേ, കർത്താവ് നിന്നോടുകൂടെ. ദൈവദൂതന്റെ വാക്കുകൾ കേട്ട് അവൾ അസ്വസ്ഥയായി. ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്തെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ദൈവദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, ഭയപ്പെടേണ്ട, ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ആ ശിശുവിന് യേശു എന്ന് പേരിടണം. അവിടുന്ന് മഹാനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ദൈവമായ കർത്താവ് പിതാവായ ദാവീദിന്റെ സിംഹാസനം അവിടുത്തേക്ക് നൽകും. യാക്കോബിന്റെ ഗോത്രത്തിൽ അവിടുന്ന് എന്നേക്കും രാജാവായി വാഴും. അവിടുത്തെ രാജ്യത്തിന് അന്ത്യമില്ലായിരിക്കും. അപ്പോൾ മറിയം ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൈവദൂതൻ പ്രതിവചിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ പ്രവർത്തിക്കും. തന്നിമിത്തം നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ഇതാ നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് അറിയപ്പെട്ടിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ഉടനെ മറിയം പ്രതിവചിച്ചു, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങു പറഞ്ഞതുപോലെ എന്നിൽ സംഭവിക്കട്ടെ. ദൈവം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി തന്റെ സൃഷ്ടികളിൽ ഒന്നിന്റെ അനുവാദം തേടി കാത്തു നിൽക്കുകയാണ്. മനുഷ്യ സ്വാതന്ത്ര്യത്തെ ആദരിക്കുക മാത്രമല്ല, മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യകതയെ തേടുക കൂടിയാണ് ദൈവം ചെയ്യുന്നത്. ദൈവപുത്രന്റെ ഭൗമിക ജീവിത ആരംഭത്തിന് രണ്ട് സമ്മതങ്ങളുണ്ട്, ക്രിസ്തുവിന്റെയും പരിശുദ്ധ അമ്മയുടെയും. ദൈവപുത്രന്റെ അനുസരണം മാതാവിന്റെ അനുസരണത്തിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. രണ്ട് സമ്മതങ്ങളുടെ കൂടിക്കാഴ്ചയിലൂടെയാണ് ദൈവത്തിന് ഒരു മനുഷ്യമുഖം സ്വീകരിക്കുന്നതിന് സാധ്യമാവുക. ദൈവത്തോടുള്ള അനുസരണമാണ് ലോകത്തിന്റെ വാതിലുകളെ സത്യത്തിലേക്കും രക്ഷയിലേക്കും തുറക്കുന്നത്. ദൈവഹിതത്തിന് പൂർണ്ണ കൂട്ടായ്മ ഉണ്ടാകുന്നതിനായി മനുഷ്യഹിതത്തെ ഉയർത്തുന്ന പ്രക്രിയയാണ് വീണ്ടെടുപ്പ്. തന്റെ ഭൗമിക നാമത്താലല്ല, മറിച്ച് ദൈവകൃപ നിറഞ്ഞവൾ എന്ന ദൈവിക നാമത്തിലാണ് മറിയം അഭിസംബോധന ചെയ്യപ്പെടുക. കൃപ എന്നത് ദൈവത്തിന്റെ സ്നേഹം തന്നെയായതിനാൽ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൾ എന്ന് നമുക്ക് ഈ വിശേഷണത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. തന്റെ ഉദരത്തിൽ ക്രിസ്തുവിനെ ശാരീരികമായി ഗർഭം ധരിക്കുന്നതിന് മുൻപ് തന്നെ തന്റെ ഹൃദയത്തിൽ മറിയം ക്രിസ്തുവിനെ വിശ്വാസത്താൽ ഗർഭം ധരിച്ചുവെന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു. നമ്മുടെ വിശ്വാസത്തെ സ്നേഹത്തിൽ സൃഷ്ടിപരവും ഫലദായകവുമാക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അടുക്കിലേക്ക് ദൈവം ആഗതമാകുന്ന മനുഷ്യാവതാര രഹസ്യം ഓരോ മനുഷ്യജീവിതത്തിന്റെയും അതുല്യമായ അന്തസ്സിനെ വിവരിക്കുന്നുമുണ്ട്. ദൈവം മനുഷ്യനായത് സ്ത്രീയിൽ നിന്ന് ജനിച്ചുകൊണ്ടാണ്. മനുഷ്യരുടെ ഇടയിൽ മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യനെ മനസ്സിലാക്കുവാനും തിരുത്തുവാനും എളുപ്പമുണ്ട്. മനുഷ്യരെ നേടാനായി ദൈവം മനുഷ്യനായി. സൃഷ്ടപ്രപഞ്ചത്തിലെ സൃഷ്ടികളായ മനുഷ്യൻ ദൈവികതയിൽ നിന്ന് അകന്നത് തമ്പുരാൻ നോക്കി നിൽക്കുവാനുമായിട്ടില്ല. സ്വപുത്രനെ അയച്ച് മനുഷ്യനെ രക്ഷിക്കുവാൻ തീരുമാനിച്ച ദൈവത്തിന്റെ സ്നേഹവായ്പും കരുതലും യേശുവിന്റെ ആഗമനത്തോടെ വ്യക്തമാവുകയാണ്. തന്റെ വരവിലൂടെ ലോകത്തിലെ ഇരുളകറ്റിയ കർത്താവ് സത്യാസത്യം തിരിച്ചു കൊടുക്കുവാനും മറന്നില്ല. ജ്ഞാനമായി ഉദയം ചെയ്തവൻ ഏവർക്കും ജീവിതത്തിൽ അത്താണിയായി. രക്ഷകന്റെ വരവ് ഏവർക്കും ആവേശവുമായിരുന്നു. കൊട്ടാരത്തിൽ പിറക്കുമെന്ന് കരുതിയവർക്ക് അത്ഭുതം പകർന്നുകൊണ്ട് കാലിത്തൊഴുത്തിന്റെ വശ്യതയിലും ലാളിത്യത്തിലും ഈശോ പിറന്നു.
ഏവർക്കും അഗ്രാഹ്യം തന്നെയാണത്. ദൈവത്തിന്റെ ലാളിത്യം മനുഷ്യന്റെ ധാരാളിത്തത്തെ മറികടക്കുന്നതാണ്. ലാളിത്യത്തിന്റെ വശ്യതാ ലാവണ്യം ധാരാളിത്തത്തിന്റെ ധൂർത്തിലോ ആഡംബരത്തിന്റെ ഗരിമയിലോ കണ്ടെത്താനാവില്ല. രക്ഷകന്റെ ലാളിത്യ ശൈലി മനുഷ്യരെ വൻ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് നോമ്പുകാലമാണ്. ഉപവാസകാലം നേട്ടം കണ്ടെത്തേണ്ട സമയമാണ്. യേശുവിൻ്റെ മാർഗവും ശൈലിയും സ്വന്തമാക്കുക, പ്രാവർത്തികമാക്കുക, പകർന്നു കൊടുക്കുക. നേട്ടം കൊയ്യേണ്ട ജീവിതം നഷ്ടത്തിൻ്റെതായി മാറരുത്. അറിയുക, തമ്പുരാനിലേക്ക് വളരുക, തമ്പുരാന് വേണ്ടി ജീവിക്കുക. അങ്ങനെ ജീവിതം നേട്ടവും പ്രഭയേറിയതുമാക്കുക എന്നതായിരുന്നു തമ്പുരാന്റെ ആഗമന ഉദ്ദേശം. മറിയത്തിന് ലഭിച്ച മനുഷ്യാവതാര സന്ദേശം എന്നും നമ്മുടെ കർണപുടങ്ങൾ തട്ടി ഹൃദയങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇത് സ്വീകരിക്കുക. ദാസനായി ദാസിയായി ദൈവത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക. ഈ വിട്ടുകൊടുക്കലിൽ തമ്പുരാൻ പിറക്കാൻ ഇടയാകും. എൻ്റെ ഹൃദയം ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭവനമാവട്ടെ. ഇന്ന് നാം മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ വാർത്തയും മംഗളകരമായ വാർത്തയാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ച വിശ്വാസവും വിശുദ്ധിയുമൊക്കെ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ടും എത്രമാത്രം പ്രതിബന്ധങ്ങൾ വന്നാലും അവിടെയെല്ലാം ക്രിസ്തുവിൽ ശരണപ്പെട്ട് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കുവാൻ, നമ്മളെ വിളിച്ചവൻ്റെ പദ്ധതിയോട് ചേർത്ത് വെച്ച് പോകുവാനായിട്ട് നമുക്കും തീരുമാനമെടുക്കാം. എല്ലാ സങ്കടങ്ങൾക്കും അപ്പുറത്ത് ഒരു വലിയ പ്രതീക്ഷയുടെ ജീവിതമാകുവാൻ അമ്മ പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. നമ്മുടെ ജീവിതത്തിലും കുറവുകളുണ്ടാകുമ്പോൾ, ഒറ്റപ്പെടുത്തലുകളുണ്ടാകുമ്പോൾ, കുറ്റപ്പെടുത്തലുണ്ടാകുമ്പോൾ, നൊമ്പരങ്ങളുണ്ടാകുമ്പോൾ, ഏറെ സ്നേഹിച്ചവർ പോലും നമുക്കെതിരെ അടക്കം പറയുമ്പോഴൊക്കെ ആമേനെന്ന് പറയുവാനായിട്ട് ആ പരിശുദ്ധ അമ്മ പറഞ്ഞ ആമേനെന്ന വാക്കിൻ്റെ പിൻബലമെല്ലാം ഒരുപാട് സങ്കടങ്ങളും കുറവുകളുമൊക്കെ തന്നെയായിരുന്നു. എന്നിരുന്നാലും ദൈവത്തിൽ ശരണപ്പെട്ടു പോകുവാനായിട്ട് അമ്മ ധൈര്യം കാണിച്ചത് കൊണ്ട് രക്ഷകൻ ഈ ഭൂമിയിൽ ജനിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഈ ധൈര്യമാണ് ആവശ്യമുള്ളത്. എന്നെ കാക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവിൽ നമുക്കിന്ന് വ്യാപരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ എല്ലാ കൃപാവരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.